Thrissur Kanjani സെന്ററിലെ ഗതാഗതക്കുരുക്കിന് ശമനമില്ല. ഗതാഗതം നിയന്ത്രിക്കാൻ ഹോംഗാർഡിനെ നിയമിച്ചിട്ടുണ്ടെങ്കിലും വാഹനങ്ങൾ ട്രാഫിക് ബ്ലോക്കിൽപ്പെട്ട് കിലോമീറ്ററുകളോളം കിടക്കുന്നത് പതിവ് കാഴ്ചയാണ്. ഗതാഗതക്കുരുക്ക് മാറ്റാൻ ശാശ്വത പരിഹാരം വേണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
വാടാനപ്പള്ളി, ഗുരുവായൂർ, പെരിങ്ങോട്ടുകര, Thrissur എന്നിവിടങ്ങളിൽ നിന്നും വരുന്ന ചെറുതും വലുതുമായ വാഹനങ്ങൾ കാഞ്ഞാണി സെന്ററിലെത്തിയ ശേഷമാണ് വഴിതിരിഞ്ഞു പോകുന്നത്. എന്നാൽ ഇവിടെ ആറുമാസത്തിലധികമായി ഗതാഗതക്കുരുക്ക് സ്ഥിരം കാഴ്ചയാണ്. ഗതാഗതം നിയന്ത്രിക്കാനായി പോലീസ് ഹോംഗാർഡിനെ നിയമിച്ചിട്ടുണ്ട്. എന്നാൽ ഒട്ടനവധി വാഹനങ്ങൾ വരുന്ന ഈ പ്രദേശത്ത് ഒരാളെ കൊണ്ട് വാഹനം നിയന്ത്രിക്കുക പ്രായോഗികമല്ല. ഹോംഗാർഡ് നോക്കി നിൽക്കെ പല ബസ് കണ്ടക്ടർമാരും റോഡിൽ നിന്ന് അവരുടെ ഇഷ്ടപ്രകാരം സ്വന്തം വാഹനം കടന്നുപോകാൻ വഴിയൊരുക്കുന്നതും ഇവിടെ കാണാം. കാഞ്ഞാണിയിൽ റോഡ് വികസനം വരുന്നതുവരെ ഗതാഗത നിയന്ത്രണത്തിന് സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
ഏറ്റവും ജന സാന്ദ്രത കൂടിയ ഒരു ഏരിയയും കൂടിയാണിത്. കാരണം അത്രയ്ക്കധികം വാഹനങ്ങൾ ഇതിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. അതിനെ നിയന്ത്രിക്കണമെങ്കിൽ ഈ റോഡിൻ്റെ വികസനം വളരെ അത്യാവശ്യമാണ്. ഈ റോഡ് വീതി കൂട്ടി ആ വികസനത്തിന് മാതൃകയാക്കണം. തൽക്കാലം പരിഹാരം എന്നുള്ള രീതിയിൽ ഇവിടെ ഒരു സിഗ്നൽ ബോർഡ് വെച്ച് ആ സിഗ്നലിൻ്റെ അടിസ്ഥാനത്തിൽ നിയന്ത്രിക്കാൻ ഒരു പോലീസും സജ്ജമായാൽ ഈ ചെറുവഴികൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ ഈ ഗതാഗത കുരുക്ക് നമുക്ക് കുറയ്ക്കാനും കഴിയും. ജനങ്ങളുടെ ജീവിതം ഇത് സുഗമമാക്കാനും ഈ സാഹചര്യം നമുക്ക് വഴിയൊരുക്കി തരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
കാഞ്ഞാണി സെന്ററിന് ചുറ്റുമായി കടന്നുപോകുന്ന ഉൾ റോഡുകളിലൂടെ ചെറുവാഹനങ്ങൾ തിരിച്ചുവിട്ട് ഗതാഗതത്തിന് സൗകര്യമൊരുക്കണമെങ്കിൽ പോലീസിന്റെ കൂടി സഹായം വേണ്ടിവരും. അത്യാസന്ന നിലയിലുള്ള ആളുകളുമായി പാഞ്ഞെത്തുന്ന ആംബുലൻസുകൾക്കും കാഞ്ഞാണി സെന്ററിലെ ബ്ലോക്ക് വെല്ലുവിളിയാണ്.
നമുക്ക് കാലഘട്ടത്തിനനുസരിച്ചുള്ള വികസനം വേണം. ഈ റോഡിൻ്റെ വലിപ്പത്തിന് മാറ്റമില്ലാതെ വണ്ടികളുടെ എണ്ണം ഓരോ ദൈനംദിനം വണ്ടികളുടെ എണ്ണം കൂടുകയാണ്. അതിനനുസരിച്ചാണ് ഇത്രയധികം ബ്ലോക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ റോഡിൻ്റെ വീതി കൂട്ടി സംസ്ഥാന പാതയാക്കി ഉയർത്തി ഈ റോഡ് എത്രയും പെട്ടെന്ന് സംസ്ഥാന പാതയുടെ പ്രഖ്യാപനങ്ങളിലുള്ള ബഡ്ജറ്റിലുള്ള പണി എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്നാണ് നമ്മുടെ ആവശ്യം.
ജനപ്രതിനിധികളും പോലീസ് ഉദ്യോഗസ്ഥരും ഇടപെട്ട കാഞ്ഞാണി സെന്ററിലെ ഗതാഗത കുരുക്കിന് അടിയന്തര പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Amrita News, Thrissur.
പ്രദേശത്തെ ഗതാഗതക്കുരുക്ക് തങ്ങളുടെ കച്ചവടത്തെ ബാധിച്ചതായി കടയുടമകൾ പറയുന്നു. കച്ചവടക്കാരാണ് റോഡ് വികസനത്തിന് തടസ്സമെന്ന് പറയുന്നത് തെറ്റാണെന്നും നഷ്ടപരിഹാരം കൊടുക്കാതെ സ്ഥലം ഏറ്റെടുക്കാനുള്ള ശ്രമത്തിനെതിരെയാണ് പ്രതിഷേധമെന്നും നാട്ടുകാരും പറയുന്നു.
കടക്കാൻ പറ്റാത്തതും ബിസിനസ് കീഴ്പ്പെട്ട് കീഴ്പ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. റോഡ് വികസനമില്ലാതെ ഒന്നും നടക്കില്ല. ഇവരാദ്യം പറഞ്ഞു കച്ചവടക്കാരാണ് തടസ്സം നിന്നിരുന്നതെന്ന് പറഞ്ഞു. ഒരു കച്ചവടക്കാരും തടസ്സമില്ല. ഞാൻ പറഞ്ഞു എൻ്റെ കച്ചവടം ഞാൻ നിർത്തി കൊടുക്കാം ഈ ഭാഗം ക്ലിയർ ആക്കാനായിട്ട്.
എം എൽ എയുടെ എനിക്ക് തോന്നുന്നു ഒരു ഇച്ഛാശക്തി കുറവാണ് ഇത് കാണപ്പെടുന്നത്. ഇതിൻ്റെ ആക്ഷൻ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചു. ഇതിൻ്റെ ആക്ഷൻ കമ്മിറ്റി കൗൺസിലറൊക്കെ ആയിരുന്നു എം എൽ എയും ഇതിന് നേതൃത്വം കൊടുത്തിരുന്ന മുൻ എം പികളും. രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ എന്താ പറയുക ഭരണസിര കേന്ദ്രങ്ങളിൽ ഇരുന്നിരുന്നവർ നേതൃത്വം കൊടുത്തിരുന്ന ഒരു വഴി, ആ വഴിക്ക് എനിക്ക് തോന്നുന്നു ഈ വഴി ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ വഴികളും കാലത്തിനനുസരിച്ചിട്ടുള്ള വികസനത്തിൽ കൂടെ കടന്നു വന്നു. സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഇതിൻ്റെ ബഡ്ജറ്റിൽ പോലും ഒരു ടോക്കൺ മണി പോലും മാറ്റിവെച്ചിട്ടില്ല.
ഭയങ്കര ബ്ലോക്ക്, എപ്പോൾ നോക്കിയാലും ഇതാണ് അവസ്ഥ. മറ്റേത് അഞ്ച് മണിക്ക് ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ഫുൾ ടൈം ഈ പരിപാടി തന്നെയാണ്.
ബ്ലോക്ക് എന്നും ബ്ലോക്കാണ്, എല്ലാ ദിവസവും. ഒറ്റ ദിവസം ബ്ലോക്ക് ഇല്ലാത്തില്ല. കാഞ്ഞാണി സെന്റർ എന്ന് പറഞ്ഞാൽ ബ്ലോക്കിൻ്റെ സെന്റർ എന്ന് പറഞ്ഞ പോലെയായി.
എന്താന്നുള്ളത് റോഡ് വീതി കൂട്ടുക കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിന് പരിഹാരങ്ങൾ, അല്ലാണ്ട് വേറൊന്നും കാണുന്നുണ്ട്.
ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ഹരീഷ് നാരായൺ ചേരുന്നുണ്ട്.
ഈ വാടാനപ്പള്ളി, ഗുരുവായൂർ, അതുപോലെ പെരിങ്ങോട്ടുകര, Thrissur എന്നിവിടങ്ങളിൽ നിന്നൊക്കെ പ്രധാനമായും വാഹനങ്ങൾ എത്തുന്ന ഒരു ജംഗ്ഷൻ കൂടിയാണ് കാഞ്ഞാണി എന്നുള്ളത്. ഇടുങ്ങിയ റോഡായതുകൊണ്ടാണ് വലിയ രീതിയിലുള്ള ഒരു തിരക്ക്, ഗതാഗത കുരുക്ക് ഈ ഒരു പ്രദേശത്ത് അനുഭവപ്പെടുന്നത്. ഇവിടെ നിലവിൽ ഒരു ഹോം ഗാർഡ് മാത്രമാണ് ഉള്ളത്. ആദ്യം അതുപോലും ഉണ്ടായിരുന്നില്ല. വളരെ കാലത്തെ ആളുകളുടെ പരാതിയെ തുടർന്നും വാർത്തകളെ തുടർന്നുമാണ് ഒരു ഹോം ഗാർഡിനെ സ്ഥിരമായി ഇപ്പോൾ കാഞ്ഞാണിയിൽ നിയമിച്ചത്. പക്ഷേ ഒരു ഹോം ഗാർഡിന് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത തിരക്കാണ് കാഞ്ഞാണിയിൽ ഇപ്പോൾ വർദ്ധിച്ചു വരുന്നത്. ഒരു ആറ് മാസത്തിന് ശേഷം വലിയ രീതിയിലുള്ള തിരക്ക് അവിടെ വരുന്നു എന്നുള്ളൊരു പരാതിയാണ് നാട്ടുകാരടക്കം ഉന്നയിക്കുന്നത്. ഒരു ഹോം ഗാർഡ് മാത്രം പോരാ, കൂടുതൽ പോലീസുകാരെ അല്ലെങ്കിൽ കൂടുതൽ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ഈ ഗതാഗത കുരുക്കിന് പരിഹാരം കാണണം എന്നുള്ളൊരു ആവശ്യമാണ് ശക്തമാവുന്നത്. ഏറ്റവും പ്രധാനമായി പറയുന്നത് ഈ ഒരു പ്രദേശത്തെ റോഡുകൾക്ക് വീതി കൂട്ടണം എന്നുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ അതിന് പ്രായോഗികമായ പല ബുദ്ധിമുട്ടുകളുമുണ്ട്. കാരണം നിരവധി കടകളുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് കടകൾ ഏറ്റെടുത്ത് അവർക്ക് നഷ്ടപരിഹാരം കൊടുത്താൽ മാത്രമേ ആ റോഡ് വികസനത്തിനുള്ള ഒരു സാധ്യതയുള്ളൂ. പക്ഷേ ഈ കച്ചവടക്കാരടക്കം അതിനെ സഹകരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അവർക്കും ഈ ഒരു ഗതാഗത കുരുക്ക് കുരുക്ക് മടുത്തു കഴിഞ്ഞു. അവരും ഈ കട വിട്ടൊഴിഞ്ഞ് അവരുടെ സ്ഥലം നൽകാൻ വരെ തയ്യാറായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ അതിൻ്റെ നടപടികളൊന്നും എങ്ങും എത്തിയില്ല എന്നുള്ളതാണ് പരാതി. മാത്രമല്ല, ചെറു വഴികൾ, ഇത് ഈ ഒരു ജംഗ്ഷനിലേക്ക് എത്തുന്നതിന് മുന്നേ ചെറു വഴികളുണ്ട്. ആ വഴികളിൽ കൂടി വാഹനങ്ങൾ തിരിച്ചുവിടാനുള്ള ഒരു സംവിധാനവും വേണം എന്ന് നാട്ടുകാർ പറയുന്നു. താൽക്കാലികമായ ഒരു സിഗ്നൽ ലൈറ്റെങ്കിലും ഈ ഒരു പ്രദേശത്ത് സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. എന്തായാലും ദിനം പ്രതി ഈ ഒരു വർദ്ധിച്ചു വരുന്ന ഗതാഗത കുരുക്കിനെതിരെ ജനരോഷം ശക്തമാവുകയാണ്.
Thrissur കാഞ്ഞാണി സെന്ററിലെ ഗതാഗത കുരുക്കിന് ശമനമില്ല, ശാശ്വത പരിഹാരം വേണമെന്ന ആവശ്യം അവിടെ ശക്തമാവുകയാണ്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ഹരീഷ് നാരായൺ.